ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to new video. Supermom സീരീസിന് ഫെബിയാണ്. നാട്ടിൽ നിന്ന് വരുന്നതിന് മുൻപുള്ള കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ് ഇന്നത്തേത്. നാട്ടിൽ വരുന്നതിന്റെ കുറച്ച് ദിവസം മുൻപ്, അതായത് ഒരു 1 വീക്ക് മുൻപെല്ലാം ഫുൾ തിരക്കായിരുന്നു. അതായത് കുറച്ച് ക്ലയൻറ്റ്സ് അവരുടെ ഹൗസ് വാമിങ്ങിന് വേണ്ടി കുറച്ചധികം ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുൻപ് അതെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ഓരോരുത്തരുടെ അഡ്രസ്സിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒരു മൂന്നാളുടെ മെയിൻ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഒരാളുടെ ഫുൾ ഓർഡർ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഫുൾ ഓർഡർ എന്ന് പറഞ്ഞാൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, എന്നാലും മാക്സിമം പുതിയ ഐറ്റംസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലിപ്പിങ്സൊക്കെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ കുറച്ച് ഷോപ്പിങ്ങും ഇവിടത്തേക്ക് വരുന്നതിന് മുൻപ് ഞാൻ ചെയ്ത കുറച്ച് ഷോപ്പിംഗ്, അതിൽ തന്നെ എല്ലാം തന്നെ ഇൻക്ലൂഡ് എല്ലാം കുറച്ച് ഐറ്റംസ് എല്ലാം ഇനി കാർഗോ ആയിട്ട് വരാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാ ഇവിടെ വീട്ടിൽ സാധനം എത്തിക്കഴിഞ്ഞാൽ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിക്കാം. അതിൽ തന്നെ 2-3 ഡിന്നർ സെറ്റൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നെക്സ്റ്റ് വരുന്ന വീഡിയോസിലൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനലിൽ ആദ്യമായിട്ട് കയറിയവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തായാലും എന്റെ വീഡിയോ പലർക്കും പല രീതിയിൽ യൂസ്ഫുൾ ആകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജസൊക്കെ വന്നിട്ടുണ്ട്, വരുന്നുണ്ട്. എന്തായാലും വളരെയധികം സന്തോഷം. എനിക്കിന്ന് കൂട്ടിന് എന്റെ മോൾ ഇനായയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. വന്നതിന് കാരണം ഇതാണ്, അതായത് എന്റെ പാകിസ്ഥാനി സ്യൂട്ട്സ് ചിലതൊക്കെ ലെങ്ത്ത് കുറവുള്ളത്, അതിലേക്ക് ലെങ്ത്ത് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽസ് വാങ്ങണം, എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. ഇതൊക്കെ ഈ ഒരു 1 വീക്കിനുള്ളിൽ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളായിരുന്നു. കാരണം ഞാൻ ഉദ്ദേശിച്ച പോലത്തെ മെറ്റീരിയൽ നാട്ടിൽ പോയാൽ എനിക്ക് കിട്ടില്ല. അപ്പോൾ ഒരു 3 സൽവാർ കമീസിന് ഇങ്ങനെ ലേസും സംഭവങ്ങളൊക്കെ ആയിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ സ്ഥിരം വരുന്ന യെല്ലോ ത്രെഡ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ കുറച്ച് ദിവസമായി ഇവിടെ വന്നിട്ട്, അതായത് ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇവളെയും കൊണ്ടുപോയിരുന്നു ഇവിടെ വരാറ്. അപ്പം ഇനായനെ കണ്ടിട്ട് വലിയ കുട്ടിയായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് പറയുകയാണ് അവിടെയുള്ളൊരു ഫിലിപ്പിനി സ്റ്റാഫ്, ഒരു ലേഡി സ്റ്റാഫ്. അപ്പോൾ ആദ്യം തന്നെ ഇത് ഞാനൊരു ഷിഫോൺ ഷോൾ അതിന് ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ടൊരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ബ്ലാക്ക് ലേസ് എനിക്കവിടെ കണ്ടിട്ട് ഇഷ്ടമായി. അതിലേക്ക് അതിന്റെ ഷോർട്ട് സൈഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു ലേസ് വാങ്ങി. ഇതായിരുന്നു ആ ഒരു ഷോൾ. മറിയാബിയുടെ ഒരു റെപ്ലിക്കയായിരുന്നു ഈ ഒരു സൽവാർ കമീസ് ഇത് സെറ്റ്. അതിലുള്ള ഷോൾ കുറച്ച് ലെങ്ത്ത് കുറവായിരുന്നു. അപ്പം ഇത് ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. മാത്രമല്ല ഈ ഷിഫോൺ ഷോളിലേക്ക് ഈ ഒരു ലേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തലയിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ല വൃത്തിക്ക് നിൽക്കും. അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനൊരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അതിനിടയിൽ അവിടെ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് കണ്ണോടിച്ചു. ഒരു ഷോപ്പ് വരുന്നത് ടൗൺ സെൻറ്ററിൽ ഹസ മോസ്കിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ. അവിടെ ഒരുപാട് ത്രെഡ് മെറ്റീരിയൽസ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഏരിയ ഷോപ്സ് ഉണ്ട്. പിന്നെ മാത്രമല്ല ടെക്സ്റ്റൈൽസും റെഡിമെയ്ഡ്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുറേ ഷോപ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് ഈ അറബ്സൊക്കെ കൂടുതലായും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കളക്ട് ചെയ്യാൻ വരാറ്. ഞാൻ കൂടുതലും ഈ ഒരു ഷോപ്പിൽ വന്നിട്ടാണ് പിന്നെ ക്ലോത്ത് ബിറ്റ്സും പിന്നെ അതുപോലെ മെറ്റീരിയൽസ് ലേസും എല്ലാം വാങ്ങാറ്. അതുപോലെ കഴിഞ്ഞ ഈദിന് വാങ്ങിയ ഒരു സൽവാർ കമീസ് ഖാദി ബ്രാൻഡിൻ്റെ ആയിരുന്നു. അതിൻ്റെ ടോപ്പും കുറച്ചൊന്ന് ലെങ്ത്ത് കൂട്ടാനുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കളറായിരുന്നു ആ ഒരു സൽവാർ കമീസ് വരുന്നത്. അതിലേക്ക് കുറച്ചൊന്ന് ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡാൻഡയിൽ ചൂസ് ചെയ്തു. ബ്ലാക്കാണ്. അതിൻ്റെ താഴേക്ക് സൽവാർ ടോപ്പിൻ്റെ സെയിം കളർ ഒരു ക്ലോത്ത് വാങ്ങിയിട്ട് അതിൻ്റെ താഴേക്കൊരു ലൈനിങ് പോലെ വെച്ച് കൊടുത്തു. അതും അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ലെങ്ത്ത് കൂടുതലുണ്ടാകുമ്പോൾ നല്ല കംഫർട്ടബിളാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ഇങ്ങനെ ഹൈറ്റൊക്കെ ഉള്ളവർക്ക് ലെങ്തി ആയിട്ട് ഇടുമ്പോഴാണല്ലോ ഭംഗി. അപ്പോൾ ചില സൽവാർ കമീസ് സെറ്റ് ലെങ്ത്ത് കുറവെന്ന് തോന്നും, ചിലത് ലെങ്ത്ത് ഇല്ലെങ്കിലും ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ. ചിലത് ലെങ്ത്ത് കുറയുമ്പോൾ ഒരു അതിൻ്റേതായൊരു വൃത്തികേട് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ 2-3 എണ്ണത്തിന് എക്സ്ട്രാ പീസസൊക്കെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ആ ഒരു ഖാദി സെറ്റിന് വേണ്ടി ചൂസ് ചെയ്ത ഡാൻഡയിലും പിന്നെ അതിൻ്റെ അടിയിലുള്ള ക്ലോത്തും. അപ്പോൾ ഇത് താഴേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അതിൻ്റെ ഫിനിഷ് ചെയ്തിട്ടുള്ള ക്ലിപ്പിങ്സും കൂടി ഇതാ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫൈനൽ ഫിനിഷിങ് വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നല്ല മാച്ചിങ് ആയിട്ട് തോന്നി. എന്തായാലും ഇപ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാം. ദുപ്പട്ട അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ട് വെയർ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പം അടുത്തത് ഒരു ദുപ്പട്ട തന്നെ അതിലേക്ക് കൂടി ഒരു ലേസ് കൊടുക്കാനുണ്ടായിരുന്നു, അതും ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് കാണിച്ചു തരാം. നേരത്തെ ഞാൻ കാണിച്ച ഷോൾ അതിലേക്ക് ലേസ് അറ്റാച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് വന്നപ്പം ഈ ഒരു രീതിയിലാണ് ഉണ്ടായത്. ഇപ്പോൾ കുറച്ച് ലെങ്ത്തും കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് വെയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിളാണ്. അതായത് തലയിൽ നിൽക്കും, താഴത്തെ പോർഷനിൽ കുറച്ച് വെയിറ്റ് വരുന്നത് കൊണ്ട് തന്നെ.
അടുത്തത് വീണ്ടും ഒരു ഷിഫോൺ ഷോൾ തന്നെയാണ്. ജോർജറ്റ് ഷോളാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, അത് നമുക്ക് നല്ലപോലെ സ്റ്റേ ചെയ്യുമല്ലോ. ഷിഫോൺ ഷോള് തലയിൽ നിൽക്കില്ലല്ലോ. അതുകൊണ്ട് ഇതിലേക്കും ഞാൻ അങ്ങനൊരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓഫ് വൈറ്റ് ഷോളായിരുന്നു, അതിലേക്ക് ഓഫ് വൈറ്റ് കളറിൽ തന്നെയുള്ള ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ ആ വക പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. നെക്സ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഹോം സെൻറ്ററിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള കുറച്ച് വീഡിയോസും കൂടി ഷെയർ ചെയ്യാം. ന്യൂ പ്രോഡക്റ്റ് സീരീസിൽ ഒരുപാട് ഐറ്റംസ് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ മുൻപുള്ള ഓഫർ അതുപോലെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓഫറിൽ തന്നെയാണ് കസ്റ്റമേഴ്സിന് ഐറ്റംസ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് കൂടുതൽ ഐറ്റംസും ഇവിടുന്ന് ഹോം സെൻറ്ററിൽ നിന്നായിരുന്നു. പിന്നെ കുറച്ച് ഐറ്റംസ് ഹസ്ബൻഡിൻ്റെ ഷോപ്പിൽ നിന്നും, പിന്നെ വേറെ കുറച്ച് ഐറ്റംസ് ഒരു ഗിഫ്റ്റ് മാർക്കറ്റിൽ നിന്നും അവിടെ നിന്നൊക്കെ ആയിരുന്നു കളക്ട് ചെയ്തത്. പിന്നെ അതൊന്നും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ആ ഡിന്നർ സെറ്റിൻ്റെ ഏരിയയിലേക്കാണ് പോയിരിക്കുന്നത്. അവിടെയുള്ളൊരു ഡിന്നർ സെറ്റ് അവർ ചൂസ് ചെയ്തു. ഒരു ന്യൂ പ്രോഡക്റ്റ് സീരീസിലുള്ള ഒരു സെറ്റാണ് അവർ ചൂസ് ചെയ്തത്. ഏതാണെന്ന് ഞാൻ കാണിക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രോഡക്ട്സ് നാട്ടിലേക്ക് കിട്ടണം താല്പര്യം ഉള്ളവർ എനിക്ക് വാട്സപ്പിലൂടെ വന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഫ്രീ ആകുമ്പോൾ എന്തായാലും മെസ്സേജസിന് റിപ്ലൈ തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അതിൻ്റെ ടേംസും കണ്ടീഷൻസും എന്തൊക്കെയാണെന്നുള്ളത് കൂടി പറയാം. അപ്പോൾ ഈ പറഞ്ഞ 3 പേർക്കും ഞാൻ നോർമലി അയക്കുന്നത് പോലെ അവർക്ക് ഡയറക്റ്റായിട്ട് തന്നെയാണ് സാധനം അയച്ചത്. മിനിമം 30 kg ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ അഡ്രസ്സിലേക്ക് ഡയറക്റ്റ് അയക്കാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു സെറ്റാണ് അവർ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അവർക്ക് ഫ്രൈങ് പാൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു, 2 ഫ്രൈങ് പാൻ. അപ്പോൾ അതിൽ രണ്ടെണ്ണം സെപ്പറേറ്റ് എടുത്തു. പിന്നെ ഒരു ഫുൾ സെറ്റ് വരുന്ന ഒരു കുക്ക് വെയർ സെറ്റ് എടുത്തു. അതിലും ഫ്രൈങ് പാൻ ഇൻക്ലൂഡഡ് ആയിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രോഡക്ട്സിൻ്റെ എല്ലാം തന്നെ റേറ്റ് കാണുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ റേറ്റ് പറയുന്നില്ല, ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി. ഈ ഒരു കളറിലും പിന്നെ വേറെ ഒന്ന് രണ്ട് കളറിലൊക്കെ ആയിട്ട് നേവി ബ്ലൂ ഒക്കെ ആയിട്ട് അവിടെ കാസ്റ്റ് അയൺ എന്ന് പറഞ്ഞിട്ടൊരു കുക്ക് വെയർ സെറ്റൊക്കെ കാണുന്നുണ്ട്. കാസ്റ്റ് അയണിൻ്റെ സെയിം ഫിനിഷിങ്ങിലാണ് ആ ഒരു പ്രോഡക്റ്റ് വരുന്നത്. പക്ഷേ അത് സംഭവം അലൂമിനിയം ബേസ് ആണ് വരുന്നത്. എനിക്ക് ആരൊക്കെയോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് കാസ്റ്റ് അയണാണെന്നുള്ളത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംഭവം കാസ്റ്റ് അയൺ അല്ല കേട്ടോ, പിന്നെ അലൂമിനിയം ബേസിലാണ് അത് വരുന്നത്. അതിൻ്റെ മെയിൻ മെറ്റീരിയൽ എന്ന് പറയുന്നത് അലൂമിനിയമാണ്. അപ്പം അത് കാസ്റ്റ് അയണാണെന്ന് തെറ്റിദ്ധരിച്ച് ആരും എടുക്കാൻ നിൽക്കണ്ട. പിന്നെ അവർക്ക് വേണ്ടത് പ്ലേസ് മാറ്റ് ആയിരുന്നു. അതൊരു 8 പീസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചൂസ് ചെയ്തിട്ടുണ്ട്. ടേബിൾ റണ്ണറിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ക്ലയൻറ്റും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ഞാൻ കാണിച്ചു കൊടുക്കുന്ന 2-3 എണ്ണത്തിന് പെട്ടെന്ന് അവർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വലിയൊരു മുഷിപ്പൊന്നും തോന്നിയില്ല ഈ ഒരു ഷോപ്പിംഗ്.
രണ്ട് ഫ്ലാസ്കിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ ചൂസ് ചെയ്ത് ഒരെണ്ണം ഇതാണ്. ഒരു ബ്ലാക്ക് കൂടി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നത് ട്രേൻ്റെ സെറ്റാണ്. 3 സൈസിലുള്ള ട്രേ സെറ്റ്. അത് അവർ ചൂസ് ചെയ്തത് ഇതാണ്. ഇത് ഞാൻ മുൻപ് വേറെ ഏതൊക്കെയോ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആക്രിലിക്കിൽ വരുന്നൊരു ട്രേ സെറ്റാണിത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇത് മുൻപ് ഞാൻ ഏതൊക്കെയോ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും അവർ ചൂസ് ചെയ്തു. ഇതിപ്പോഴും ഓഫർ പ്രൈസിൽ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ വേണ്ടത് അവർക്ക് കാനിസ്റ്റേഴ്സ് ആയിരുന്നു. അതും കോഫി, ഷുഗർ, ടീ, ഈ 3 കാനിസ്റ്റേഴ്സ് ചൂസ് ചെയ്തത് ഈ ഒരു ഐറ്റമാണ്. ഗ്ലാസ് കിറ്റിലും അവരുടെ റിക്വയർമെൻ്റ് ആയിരുന്നു. അതിൽ തന്നെ ബിഗ് സൈസായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായത്. മുൻപ് ഐക്കിയെന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരിത് ബോറോസിലിക്കേറ്റ് ആണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൽ യൂസ് ചെയ്യാൻ പാകത്തിനുള്ളതാണെന്നുള്ള രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വാങ്ങാം. ഐക്കിയയിൽ ഞങ്ങൾ ചോദിക്കുമ്പം അത് ഗ്യാസ് സ്റ്റോപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിന് അവർ പറ്റില്ല എന്നാണ് പറയാറ്. എന്നിരുന്നാലും ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ബെഡ് സ്പ്രെഡിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടായിട്ട് ഞാൻ അവിടെ കാണിച്ചു തന്ന അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. ഞാൻ എന്നിട്ടത് ഓൺലൈനിൽ ചൂസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇതൊരു ബോഹോ തീമിലുള്ളൊരു പുതിയ പ്രോഡക്റ്റാണ് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്. മാക്രമിൻ്റെ മാറ്റും സംഭവങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു ഡിന്നർ സെറ്റിൻ്റെ ഒരു കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. കാസ്ട്രോൾസ് 2 സൈസസിൽ അവർക്ക് വേണമായിരുന്നു. ഒരു ബിഗ് സൈസും ഒരു സ്മോൾ സൈസും. അത് ചൂസ് ചെയ്തത് ഇതിൽ രണ്ടെണ്ണമാണ്.
നമ്മുടെ നാട്ടിൽ ദോശയൊക്കെ ചുടുന്ന ആ ഒരു നേരിയ പാൻ ഉണ്ടല്ലോ, അത് കാസ്റ്റ് അയൺ ഇരുമ്പിൻ്റെ പാൻ അതവിടെ ഉണ്ടായിരുന്നു. സീസണിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള രീതിയിലുള്ളൊരു പാന്, അത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. ഈ ഒരു മാറ്റ് നല്ല ഭംഗി തോന്നി. അതായത് റണ്ണറാണ്, ടേബിൾ റണ്ണർ. ഈ ഒരു ബോഹോ തീമിലുള്ള ആ ഒരു സെറ്റിൻ്റെ മിഡിലായിട്ട് വെച്ചിട്ട് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ഈ ഒരു ഫ്ലോറൽ ഗ്ലാസ് സെറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ജ്യൂസ് ജഗ്ഗും പിന്നെ 4 ഗ്ലാസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു സെറ്റ്. എനിക്കത് വാങ്ങണം എന്ന് തന്നെ ഉണ്ടായിരുന്നു. 99 ദിർഹംസാണ് ഓഫർ പ്രൈസ് വരുന്നത്. ബിഫോർ അത് 160 അങ്ങനെ എന്തോ റേറ്റ് ആയിരുന്നു. ഇപ്പോൾ ഓഫറിലാണുള്ളത്. ഇത് വാങ്ങുകയാണെങ്കിൽ തന്നെ നാട്ടിലേക്ക് വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഞാൻ. അപ്പോൾ നാട്ടിലെത്തുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു ഗ്ലാസ് പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടുന്ന് എടുത്തില്ല. എന്നിട്ട് ക്യാഷ് കൗണ്ടറിൽ പോയിട്ട് വീണ്ടും എൻ്റെ മനസ്സ് അതിലേക്ക് തന്നെ ഇങ്ങനൊരു അട്രാക്റ്റഡ് ആയിട്ട് ഞാൻ മോനെ അയച്ചപ്പോൾ അവൻ പറഞ്ഞു അവിടെ ബോക്സ് പീസ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവന് മടങ്ങി. ഈ ഒരു റണ്ണറായിരുന്നു ഞാൻ അവർക്ക് വേണ്ടി ചൂസ് ചെയ്തത് കേട്ടോ. അങ്ങനെ അവരുടെ ഐറ്റംസ് എല്ലാം എടുത്തു ബില്ലിംഗ് കൗണ്ടറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവരുടെ തന്നെ വേറെയും കുറച്ച് ഐറ്റംസ്, അതായത് ബെഡ്ഷീറ്റ്സ്, പിന്നെ പ്രെയർ മാറ്റ്, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് എല്ലാം പുറത്തുനിന്ന് വാങ്ങിയതാണ്. അതിൽ തന്നെ ബെഡ്ഷീറ്റും പ്രെയർ മാറ്റെല്ലാം ഹസ്ബൻഡ് ഷോപ്പിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്നും പിന്നെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിട്ടില്ല. നാട്ടിലേക്ക് ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചത് അതൊന്നും ഷോപ്പിംഗ് വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. കാരണം ലാസ്റ്റൊക്കെ പിന്നെ നല്ല തിരക്കായി. അപ്പം ഇങ്ങനെ റാൻഡമായിട്ട് ചെയ്ത ഷോപ്പിങ്സ് ആയിരുന്നു അതെല്ലാം തന്നെ. അപ്പം എന്നിരുന്നാലും ഞാൻ ഇവിടെ നാട്ടിലെത്തിയിട്ട് ഞാൻ എല്ലാം ഇതാ ഇതുപോലെ ടേബിളിലേക്ക് വെച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇതെല്ലാം അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽഡ് വീഡിയോ കാണിക്കാം. അതല്ലെങ്കിൽ വരുന്ന വ്ളോഗുകളിൽ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ ഇവിടെ ഡിന്നർ സെറ്റ് എനിക്ക് ഒരു ഡിന്നർ സെറ്റ് ഉണ്ടായിട്ടുള്ളൂ, നല്ല ഭംഗിയുള്ളത്. അപ്പോൾ ഇത്തവണ ഞാൻ അൽഹംദുലില്ലാ 2 ഡിന്നർ സെറ്റൊക്കെ അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കാർഗോയിൽ വരാൻ പോകുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള 2 സെറ്റാണ്. ഞാൻ എന്തായാലും അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം വരും വ്ളോഗുകളിൽ ഇൻഷാ അല്ലാ. അതുപോലെ ഇപ്പോൾ കാണിച്ച എന്തെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഹൗസ് വാമിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് എന്തുണ്ടെങ്കിലും നിങ്ങൾക്കും ഓർഡർ ചെയ്യാം. ചെറിയ ചെറിയ ഓർഡേഴ്സൊന്നും ഞാൻ എടുക്കുന്നില്ല, അത് വലിയ മെനക്കെടലാണ്. കുറച്ച് കൂടുതൽ ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിലാണ് ഞാനിപ്പോൾ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇഷാൻ്റെ അഡ്മിഷൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ വന്നത്. അപ്പോൾ അവൻ്റെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് ഇതിൽ. ഹോസ്റ്റലിലേക്കും പിന്നെ സ്കൂളിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ്, പിന്നെ പലപ്പോഴും ഞാൻ നാട്ടിൽ വന്നിട്ട് ഇവിടെ മിസ്സിങ് ആയിട്ടുള്ള, അതായത് ഇവിടെ ഇല്ലാത്ത ഓരോ ഐറ്റംസ് ആ ഒരു ടൈമിൽ ഓർമ്മയുണ്ടാവും. എപ്പോഴും വിചാരിക്കും എഴുതിയെടുക്കണമെന്ന്. ഇവിടെ വന്ന് നിന്ന് തുടങ്ങുമ്പോഴാണ് ഓർമ്മ വരിക ഇന്ന ഇന്ന ഐറ്റംസ് ഇല്ല എന്നുള്ളത്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഓർമ്മിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇൻഷാ അല്ലാ ഇൻക്ലൂഡ് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന വ്ളോഗിൽ കാണിക്കാം ഞാൻ ആ പർച്ചേസ് ചെയ്ത ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത്. ഇതിപ്പോൾ റഫായിട്ട് ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. കാര്യമായിട്ട് ഞാനൊരു മീറ്റ് മിൻസർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ബർഗർ പാറ്റീസ് ഉണ്ടാക്കാൻ, പിന്നെ കബാബ് ഉണ്ടാക്കാൻ, ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് ഈ ഒരു മിൻസർ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിനെ കൊണ്ട് വേറെയും ഒന്ന് രണ്ട് യൂസേജ് ഉണ്ട്. എന്തായാലും അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം ഇൻഷാ അല്ലാ. വീഡിയോസിൽ, വരുന്ന വീഡിയോസിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. അതിൻ്റെ യൂസേജൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ ട്രൈ ചെയ്തതിന് ശേഷം പറഞ്ഞുതരാം. കാരണം നമുക്ക് അവിടെ ആകുമ്പം പിന്നെ ഈ ഒരു മീറ്റ് മിൻസ് ചെയ്തിട്ടൊക്കെ നമുക്ക് റെഡിമെയ്ഡ് കിട്ടും സൂപ്പർ മാർക്കറ്റ്സിൽ നിന്നൊക്കെ. പക്ഷേ ഇവിടുന്ന് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷനൊന്നും ഇല്ലല്ലോ. റെഡിമെയ്ഡ് വാങ്ങുന്നതിനേക്കാളും എന്തുകൊണ്ടും നമ്മൾ മിൻസ് ചെയ്ത മീറ്റ് വെച്ചിട്ട് പാറ്റീസൊക്കെ ഉണ്ടാക്കുമ്പം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പം അതൊക്കെ ഉദ്ദേശിച്ചാണ് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ട്രൈ ചെയ്യട്ടെ. ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ വന്നിട്ടിപ്പോൾ ഏകദേശം 1 വീക്കൊക്കെ കഴിഞ്ഞു, 10 ഡേയ്സൊക്കെ കഴിഞ്ഞു. ഇതുവരെ യൂസ് ചെയ്തില്ല. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും റിവ്യൂ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും എൻ്റെ ചാനലിലൂടെ തന്നെ ഷെയർ ചെയ്യുന്നതാണ്. ഞാനൊരു റണ്ണർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ടേബിളിന് വേണ്ടിയിട്ട്. 8 സീറ്റർ ടേബിളാണ് ഞങ്ങളത്. അപ്പം മിഡിലേക്ക് റണ്ണർ ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ക്ലോത്തിൻ്റെ റണ്ണറായിരുന്നു. അതുകൊണ്ട് തന്നെ അതവിടെ ഫിക്സായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഷീറ്റ് ഇട്ടാതെ പറ്റില്ല. അങ്ങനെ അത് വാങ്ങിയിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഫ്ലവേഴ്സ്, ഈ ഒരു വേസ് വാങ്ങിയത് ഐക്കിയെന്നാണ്. ആ ഒരു ഫ്ലവേഴ്സ് പിന്നെ ഇതുപോലെ ഏതൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതായിരുന്നു, എവിടെ നിന്നാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഒരു ബുഹൂർ ബേണർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബേണറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലത്തെ ആ ഒരു ലിഡില്ലേ, അത് മാഗ്നറ്റിക്, അത് താഴത്തതുമായിട്ട് ഒരു മാഗ്നറ്റിക് പിന്നെ ഇതിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് നീങ്ങിപ്പോകുന്നുള്ളൊരു പ്രശ്നമില്ല. അതിന് ഈ ഒരു കോർണേഴ്സിലായിട്ട് മാഗ്നറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കത് ഫിക്സ് ചെയ്ത് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ നീങ്ങിപ്പോകുന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയ ചെറിയ പർച്ചേസുകൾ. എന്നിരുന്നാലും കുറേ ഐറ്റംസിൽ ഇനിയും എൻ്റെ കാർഗോയിൽ വരാനുണ്ട്. അതായത് വെയിറ്റുള്ള ഐറ്റംസ് എല്ലാം ഞാൻ കാർഗോയിൽ വിടുകയാണ് ചെയ്തത്. കാരണം നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ ലഗേജിന്. അതുകൊണ്ട് അതൊന്നും ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ സൈലം ഇൻ്റഗ്രേറ്റഡ് സ്കൂളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരുമായിട്ട് ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കും ടോൾ ഫ്രീ നമ്പറിലൂടെ തന്നെയാണ് കോൺടാക്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ടോൾ ഫ്രീ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. അബ്രോഡുള്ളവർക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ഓപ്ഷൻസ് ഗൂഗിളിൽ തന്നെ ഉണ്ട്. ഞാനും അങ്ങനെ തന്നെ കോൺടാക്ട് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നീട് നമുക്ക് കിട്ടുന്ന നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഓരോ കോർഡിനേറ്റേഴ്സിൻ്റെ നമ്പേഴ്സും അങ്ങനെയൊക്കെയാണ്. അത് തരാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അത് നമുക്ക് ബാക്കി അതിന് ശേഷമുള്ള കാര്യങ്ങൾ ഡീൽ ചെയ്യാനും എല്ലായിട്ടും അവർ തരുന്ന നമ്പറാണ്. അപ്പം ഏറ്റവും നല്ലത് നിങ്ങൾ ടോൾ ഫ്രീയിൽ തന്നെ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻസും ശരിക്ക് നമുക്കൊരു എന്താ പറയുക, ഇനി വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം കൂടിയാണ്. അതുകൊണ്ട് എന്തായാലും റെസ്പോണ്ട് ചെയ്യുക. ഇൻഷാ അല്ലാ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Until then take care. Thank you.